ഇന്ത്യക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനം ലഭിക്കുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ടല്ലോ, സുഖോയ്
Su57.
എങ്ങനെയാണ് അതിന്റെ വിശേഷങ്ങൾ?
അതിൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ഡ്രാസ്റ്റിക്കായ മാറ്റമാണ്. കാരണം നമ്മുടെ എയർ ചീഫ് മാർഷൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ആവശ്യമായ അത്രയും സ്ക്വാഡ്രണുകളില്ല. നമുക്ക് ഏതാണ്ട് 41 സ്ക്വാഡ്രണുകൾ വേണം. പക്ഷേ ഇപ്പോൾ 36ഓ 31ഓ മറ്റോ നമുക്കുള്ളൂ. അതിൻ്റെ ഒരു പോരായ്മ നമുക്കുണ്ട്. നമ്മുടെ കയ്യിലുള്ളത് മിഗും മിറാഷും ഒക്കെ കാലഹരണപ്പെട്ട വിമാനങ്ങളെന്ന് പറയുന്നു. ഈ പറക്കുന്ന ശവപ്പെട്ടികൾ എന്നുള്ള പേര് പോലും ഈ മിഗ് വിമാനങ്ങൾക്കുണ്ട്. പക്ഷേ അതുപയോഗിച്ച് നമ്മളത് ഇന്ത്യൻ സാഹചര്യത്തിനനുസരിച്ച് വിപുലപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. F-16 വരെ നമ്മൾ മിഗ് ഉപയോഗിച്ച് അടിച്ചിട്ടുണ്ട്. നമ്മളതിൽ വരുത്തിയ രൂപമാറ്റം നമ്മുടെ പൈലറ്റുമാരുടെ മികവ്. അതുകൊണ്ടാണ് നമ്മൾ ആകാശത്ത് നമുക്ക് പോരായ്മകളുണ്ടെങ്കിലും മതിയായ വിമാനങ്ങളുടെ സ്ക്വാഡ്രണുകൾ ഇല്ലെങ്കിൽ പോലും നമ്മൾ അതിപ്രബലരായിരിക്കുന്നത്. ഇപ്പോൾ റഫേൽ വന്നു. റഫേൽ എന്ന് പറഞ്ഞാൽ 4.5 ജനറേഷനിൽപ്പെട്ട വിമാനമാണ്. ഇപ്പോൾ ആകാശ് പോലെയുള്ള വിമാനങ്ങൾ നമ്മൾ നിർമ്മിക്കാൻ, അതും 4.5 ജനറേഷനാണ്. അഞ്ചാം തലമുറ വിമാനത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ HAL ഇത് നിർമ്മിച്ച് അഞ്ചാം തലമുറ വിമാനം നമുക്ക് കൈമാറുമ്പോൾ ഒരു 15 വർഷമെങ്കിലും എടുക്കും HALൻ്റെ ഒരു രീതി അനുസരിച്ച്. അപ്പോൾ അത് പറ്റില്ല. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഓപ്പറേഷൻ സിന്ദൂരൂടെ കഴിഞ്ഞപ്പോൾ JF-17 പോലെയുള്ള ചൈനീസ് നിർമ്മിതമായ ആധുനിക വിമാനങ്ങൾ ഉപയോഗിച്ച് ചൈന നമ്മളെ ആക്രമിക്കാൻ പാകിസ്ഥാൻ നമ്മളെ ആക്രമിക്കാൻ ശ്രമിച്ചു, നമ്മളതൊക്കെ അടിച്ചിട്ടു. എന്നാൽ പോലും നമുക്ക് അടിയന്തരമായി ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനങ്ങൾ നമുക്ക് വേണം. അഞ്ചാം തലമുറ വിമാനങ്ങൾ കൂടിയേ തീരൂ എന്ന് ഓപ്പറേഷൻ സിന്ദൂർ നമ്മളെ വല്ലാതെ പഠിപ്പിച്ചു. അതുകൊണ്ട് അടിയന്തരമായി നമ്മൾ സംസാരിച്ചത് റഷ്യയോടാണ്. കാരണം റഷ്യൻ ആയുധങ്ങളുടെ മികവ് കൂടി ഉറപ്പിക്കുന്ന ഒന്നായി ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ ഹ്രസ്വമായ നമ്മുടെ യുദ്ധം. ഇപ്പോൾ അമേരിക്ക ട്രംപ് വന്നപ്പോൾ പറഞ്ഞു F-35 നമുക്ക് തരാമെന്ന് പറഞ്ഞു. F-35 എന്ന് പറയുന്നത് സ്റ്റെൽത്ത് സൗകര്യമുള്ള വിമാനമാണ്. പക്ഷേ അത് അതിൻ്റെ എക്സ്പെൻസ് സൈഡും അതിൻ്റെ പെർഫോമൻസ് വൈസും അത് ഇന്ത്യക്ക് അത്ര ഗുണകരമല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനോട് ഒരു നോട് അനുകൂലമായ പ്രതികരണം കൊടുത്തിരുന്നില്ല. അതേസമയം തന്നെ റഷ്യ വേണമെങ്കിൽ Sukhoi Su 57 നമുക്ക് തരാമെന്ന് പറഞ്ഞിരുന്നു. ഇത് രണ്ടും കൂടെ നമ്മൾ കമ്പയർ ചെയ്തു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ നമ്മളങ്ങ് ഉറപ്പിച്ചു, നമുക്ക് Su 57 Sukhoi Su 57 മതി എന്ന് തീരുമാനിച്ചു. അതിൻ്റെ കരാർ നമ്മൾ ഒപ്പുവെച്ചു. കരാർ നമ്മൾ ഉറപ്പിച്ചു, ഒപ്പുവെക്കാൻ പോവുകയാണ്. അത് നമ്മൾ വാങ്ങാൻ പോകുന്നത് 47 വിമാനങ്ങളാണ്. 47 അഞ്ചാം തലമുറ വിമാനങ്ങൾ നമ്മുടെ എയർഫോഴ്സിൻ്റെ ഭാഗമായി മാറാൻ പോകുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ സാങ്കേതിക വിദ്യ ഉൾപ്പെടെയാണ് നമ്മൾ വാങ്ങാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ സുഖോയ് Su 57 നമ്മൾ ഭാവിയിൽ ഇന്ത്യയിൽ നിർമ്മിക്കും.
അതാണ് ഇതിൻ്റെ കരാർ. അപ്പോൾ റഫേൽ നമ്മൾ വാങ്ങിച്ചല്ലോ. റഫേൽ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ സോഴ്സ് കോഡ് നമുക്ക് തരാം. സോഴ്സ് കോഡ് എന്ന് പറഞ്ഞാൽ ടെക്നോളജിയാണ് എന്നുള്ള കരാറുണ്ടായിരുന്നു. ആ കരാർ വെച്ചിട്ടാണ് നമ്മൾ വാങ്ങിയതെങ്കിലും ഫ്രാൻസിൻ്റെ ഇപ്പോഴത്തെ നിലപാട്, ഫ്രാൻസ് അതിൻ്റെ ടെക്നോളജി കൈമാറുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ സോഴ്സ് കോഡ് കൈമാറുന്ന കാര്യത്തിൽ കരാറിലെ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ ഒരു വിമുഖത കാണിക്കുന്നുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. അപ്പം നമ്മളിത് വാങ്ങിയിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു ഫൈറ്റിന് റഫേൽ ഉപയോഗിക്കുന്നത് സിന്ദൂർ വന്നപ്പോൾ. പക്ഷേ അതിനുശേഷമുള്ള ചില നമുക്ക് ഇനിയും ക്ലാസിഫൈ ചെയ്യാത്ത ചില വിവരങ്ങളുടെ ഭാഗമായി ഊഹങ്ങളാണ് ഡിഫൻസ് സൈറ്റുകൾ പറയുന്നത്. റഫേലുമായിട്ട് നമുക്ക് ഫ്രാൻസുമായി നമുക്ക് ചില അസ്വാരസ്യങ്ങൾ വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ റഫേലിൻ്റെ കാര്യത്തിൽ നമ്മളങ്ങനെ പ്രൊസീഡ് ചെയ്യാൻ സാധ്യതയില്ല. സോഴ്സ് കോഡ് നമുക്ക് കൈമാറാം എന്നുള്ള വ്യവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ അവിടെ എന്തോ ഒരു പ്രശ്നം വരുന്നു. ഒരു പക്ഷേ അമേരിക്കയുടെ ഉടക്കാണോ എന്നറിയില്ല. ഏതായാലും അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ റഫേലിനേക്കാളും വേഗതയുള്ള, റഫേലിനേക്കാളും ആധുനികമാണ്, 5th ജനറേഷനാണ് സുഖോയ് Su 57. ഈ 47 വിമാനങ്ങളുടെ വരുമ്പോൾ നമ്മുടെ വ്യോമസേന ലോകത്ത് തന്നെ ഏറ്റവും വലിയ പ്രകലശേഷിയുള്ള വ്യോമസേനകളിലൊന്നായിട്ട് മാറും. അതാണ് കാര്യം. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ത്യയുടെ ഈ നിലപാട് സ്വാഭാവികമായും ഫ്രാൻസിനെയും അമേരിക്കയും അതൃപ്തികരമായ ഒരു നിലപാടിലെത്തിക്കും. പക്ഷേ അത് ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് ഫ്രാൻസിനോട് അതൃപ്തിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സോഴ്സ് കോഡ് കൈമാറാത്തതിൻ്റെ കാര്യത്തിൽ നമുക്കൊരു നീരസമുണ്ട്. ഈ പാകിസ്ഥാനുമായിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എടുത്ത ചില നിലപാടുകളിൽ നമുക്ക് തൃപ്തിയില്ല. കാരണം ആവശ്യമില്ലാതെ ബഷീറിൻ്റെ കഥാപാത്രത്തെ പോലെ, എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ അത് ഞമ്മളാണ് അത് ഞമ്മളാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ഒരു മൂന്നാം കക്ഷി എന്ന നിലയിൽ പുള്ളി ഇടപെട്ടു. ഇന്ത്യ ഒരിക്കലും മൂന്നാം കക്ഷിയെ അംഗീകരിക്കുന്നില്ല. പൊളിറ്റിക്കലി ഇയാളുടെ ജൽപ്പനങ്ങൾ ഇന്ത്യക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയമായി ഇവിടെ പ്രതിപക്ഷം ഉപയോഗിക്കുകയും ചെയ്തു. ട്രംപ് പറഞ്ഞിട്ടാണോ? അങ്ങനെയല്ല എന്ന് നമ്മൾ അസന്നിഗ്ധമായി നമ്മൾ പ്രധാനമന്ത്രി പറഞ്ഞു, നമ്മുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞു, നമ്മുടെ ഐക്യരാഷ്ട്രസഭ പറഞ്ഞു. അതൊക്കെ ട്രംപിനും ക്ഷീണമായി. ഇന്ത്യ ട്രംപ് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളങ്ങ് അംഗീകരിക്കുമായിരുന്നു. പക്ഷേ ട്രംപിനെ നമ്മൾ തള്ളി പറഞ്ഞു. ട്രംപ് ആവശ്യമില്ലാത്ത ഇടപെടൽ നടന്നു. ഇതിനിടയ്ക്ക് സൈമൾട്ടേനിയസ്ലി പാകിസ്ഥാൻ IMFൻ്റെ ലോൺ കൊടുക്കുന്ന സ്ഥിതി വന്നു. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇങ്ങനെ വിഘടിച്ച് നിൽക്കണം. എന്നിട്ട് രണ്ടിടത്തുനിന്നും രണ്ട് മുട്ടനാടുകളെ തമ്മിൽ ചോര ഇടിപ്പിച്ചിട്ട് ചോര കുടിക്കാൻ നിൽക്കുന്ന ഒരു പരമ്പരാഗതമായ ഒരു അമേരിക്കൻ ശൈലിയുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ് അമേരിക്ക ഇപ്പോഴും നിൽക്കുന്നത്. ട്രംപ് വന്നാൽ പോലും അതിന് മാറ്റമില്ല. അമേരിക്കൻ സിസ്റ്റം അങ്ങനെയാണ്. ആ സിസ്റ്റത്തിനോടുള്ള നമ്മുടെ ഒരു നിലപാട്, അത് നമുക്ക് ആ നിലപാടിൽ നമുക്ക് അസ്വസ്ഥതയുണ്ട്. അതുകൊണ്ട് F-35 വേണ്ട, നമ്മൾ Su 57 മതി എന്ന് കരാർ ഉറപ്പിക്കുന്നതിലൂടെ അമേരിക്കയ്ക്കും നമ്മളൊരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. കാരണം നിങ്ങളുടെ F-35 ഞങ്ങൾക്ക് വേണ്ട എന്ന് വെക്കാൻ ഞങ്ങൾക്ക് കഴിയും, ഞങ്ങൾ അതിനേക്കാൾ മികച്ച സാധനം വാങ്ങും, നിങ്ങളില്ലെങ്കിൽ റഷ്യ ഉണ്ട് എന്ന് പറയുന്ന നിലപാടിലേക്ക്. പിന്നെ റഷ്യയെ സംബന്ധിച്ച് നമ്മുടെ സൈന്യത്തിൻ്റെ പക്കലുള്ള ഏതാണ്ടൊരു 60% മെഷീനുകളും വാർ മെഷീനുകളും റഷ്യനാണ്. അതിൻ്റെ ഒരു കപ്പാസിറ്റിയും കേപ്പബിലിറ്റിയും നമ്മൾ ഈ യുദ്ധത്തിൽ കൂടെ നമ്മൾ ഉറപ്പിച്ചു. എന്തിനാണ് റഷ്യയെ പിന്നെ പണക്കുന്നത്? മാത്രമല്ല, റഷ്യയുടെ കാലത്തും റഷ്യ സോവിയറ്റ് യൂണിയനായിരുന്ന കാലത്തും ഇന്ത്യയുമായിട്ടുണ്ടായിരുന്ന ഒരു ദൃഢമായ ബന്ധം, 1971 യുദ്ധത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടായപ്പോൾ പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടി അമേരിക്കയുടെ 7-ാം കപ്പൽപ്പട വന്നതാണ്. അപ്പോഴാണ് അവരുടെ സോവിയറ്റ് യൂണിയൻ്റെ USSRൻ്റെ 7th fleet നമ്മൾ പോലും ആവശ്യപ്പെടാതെ നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നു. അങ്ങനെയാണ് 7-ാം കപ്പൽപ്പട തിരിച്ചു പോയതും പാകിസ്ഥാൻ കീഴടങ്ങിയതും ബംഗ്ലാദേശ് ഉണ്ടാവുകയും ചെയ്തത്. അത് ഒരു വലിയ വലിയ സഹായമായിരുന്നു. ഇന്ത്യ പോലും ആവശ്യപ്പെടാതെ ഇന്ത്യയെ സഹായിക്കാൻ വേണ്ടി സോവിയറ്റ് കപ്പലുകൾ ഇങ്ങോട്ട് വന്നു. അവസാനം അത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ളൊരു ക്ലാഷിലേക്ക് മാറുന്ന സ്ഥിതി പോലും എത്തി. അപ്പോൾ അങ്ങനെ പരമ്പരാഗതമായി ഇന്ത്യയുടെ കൂടെ നിന്ന പാരമ്പര്യം സോവിയറ്റ് യൂണിയനും റഷ്യക്കുമുണ്ട്. ആ സോവിയറ്റ് യൂണിയൻ്റെ ആ പാരമ്പര്യം തന്നെയാണ് റഷ്യ തുടരുന്നത്. ഈ പുടിൻ എന്ന് പറയുന്ന ആൾ പഴയ സോവിയറ്റ് രഹസ്യാന്വേഷണ ഏജൻസിയായ KGBയുടെ ഏജൻ്റ് ആയിരുന്നല്ലോ.
ഏജന്റ്
അപ്പോൾ അതുകൊണ്ട് ആ ഇന്ത്യ റഷ്യ ബന്ധം ഇപ്പോഴും ദൃഢമാണ്. നമുക്ക് ഇതാണ് ദൃഢമായി കൊണ്ടുപോകാൻ പറ്റാവുന്ന ഒരു ബന്ധം. റിലയബിൾ ആയിട്ടുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് റഷ്യയാണെന്ന് ഇന്ത്യക്ക് വീണ്ടും ബോധ്യപ്പെട്ടു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. അപ്പോൾ നമുക്ക് ഈ Su 57 എന്ന് പറഞ്ഞ വിമാനത്തിൻ്റെ ചില സവിശേഷതകൾ നോക്കണം. ഇത് അവരുടെ പെർഫെക്റ്റിവിനി എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട് റഷ്യയുടെ, PAKFA എന്ന് പറയും. അതിൻ്റെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട ഒരു സ്പെഷ്യൽ കാറ്റഗറി ഫൈറ്റർ ജെറ്റുകളാണ് Su 57. ഈ പെർഫെക്റ്റിവിനി എന്ന് പറഞ്ഞാൽ എവിയറ്റ് സിയോനി കോംപ്ലക്സ് ഫ്രോണ്ടോവോയ് എന്നാണ് റഷ്യയിൽ പറയുന്നത്. അതിൻ്റെ ഇംഗ്ലീഷ് എനിക്കറിയത്തില്ല, റഷ്യനാണ്. ഏതായാലും ആ പദ്ധതിയുടെ ഭാഗമായി ഉണ്ടാക്കിയതാണ് സുഖോയ് Su 57. ഇതിൻ്റെ ചില സവിശേഷതകളോട് ഇന്ന് പറഞ്ഞിട്ട് പോകാം. നമ്മളൊരു വൈമാനിക ശാസ്ത്രത്തിലെ വിദഗ്ധരൊന്നുമല്ല, എങ്കിലും അവൈലബിളായിട്ടുള്ള സുഖോയ് Su 57-ൻ്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത് സ്റ്റെൽത്ത് കാറ്റഗറിയിൽപ്പെട്ട വിമാനമാണ്. സ്റ്റെൽത്ത് കാറ്റഗറിയിൽപ്പെട്ട വിമാനം റഡാറിൻ്റെ കണ്ണിൽ പെടത്തില്ല, അദൃശ്യനായി പറക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ ലാഹോറിലേക്ക് പറന്നു പോയാലും പാകിസ്ഥാൻ്റെ ഒരു റഡാറും Su 57-നെ കാണത്തില്ല. ഇവൻ പോയി പണി കൊടുത്തിട്ട് തിരിച്ചു വന്നാലും പണി കിട്ടുമ്പോൾ മാത്രമേ വിമാനം മോളി വന്നെന്നും നമ്മളെ അറ്റാക്ക് ചെയ്യുന്നു മനസ്സിലാവും. അപ്പോൾ നമുക്ക് പൂർണ്ണമായും സ്റ്റെൽത്ത് ശേഷിയുള്ള സമ്പൂർണ്ണമായി റഡാറിൽ നിന്നും വാനിഷാവുന്ന വിമാനങ്ങളാണ് നമുക്ക് 47 എണ്ണം ഇപ്പോൾ കിട്ടാൻ പോകുന്നത്. ഇതിന് 20.1 മീറ്ററാണ് നീളം, ഉയരം 4.6 മീറ്റർ ഉയരം. പിന്നെ ചിറകിൻ്റെ വിസ്തൃതി, ഒരു ചിറകിന് 4.1 മീറ്റർ വിസ്തൃതിയുണ്ട്. സ്പീഡെന്ന് പറയുന്നത് മണിക്കൂറിൽ 2600 കിലോമീറ്റർ സ്പീഡിൽ പറക്കും. റഫേലിന് 2200 കിലോമീറ്റർ സ്പീഡേ ഉള്ളൂ. റഫേലിനേക്കാളും പെർ അവർ 400 കിലോമീറ്റർ വേഗത്തിൽ പറക്കാൻ കഴിയുന്ന വിമാനമാണ് Su 57. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത തന്നെയാണ് ഈ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് അസാധാരണമായ ചലനശേഷിയുണ്ട്. നിൽക്കുന്ന നിപ്പിൽ ഇവൻ ഇവിടെ കണ്ട് കുമ്പിടി എന്ന് പറയുന്നത് ഇവിടെയും കാണും അവിടെയും കാണും. അപ്പോൾ അത്തരം ഒരു ചലനശേഷി ഉള്ളതുകൊണ്ട് ഇവന് അസാമാന്യമായ യുദ്ധശേഷിയും ആക്രമണത്തിൽ മറ്റു വിമാനങ്ങളെ അപേക്ഷിച്ച് ഒരു അപ്പർ ഹാൻഡ് നൽകും, മേൽക്കൈ നൽകും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഇപ്പോൾ 2025 ലിമ എക്സിബിഷൻ, ഗ്ലോബൽ ഫൈറ്റർ ജെറ്റുകളുടെ എക്സിബിഷനുണ്ട്, ലിമ എക്സിബിഷൻ. ആ ലിമ എക്സിബിഷനിൽ ഈ Su 57 പ്രദർശിപ്പിച്ചിരുന്നു. അപ്പോൾ ഈയിടെ നമ്മുടെ ഇവിടെ യലഹങ്കയിൽ ഇത് പറന്നു വന്നിരുന്നു. യലഹങ്കയിലെ ബാംഗ്ലൂരിലെ യലഹങ്ക എയർഫീൽഡിൽ നടന്ന ഒരു ഡെമോൺസ്ട്രേഷനിലും Su 57 വന്നിരുന്നു. അപ്പോൾ അതിനകത്തൊരു AI artificial intelligence അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കോ പൈലറ്റ് ഉണ്ട്. അതായത് ഓട്ടോ പൈലറ്റ് എല്ലാ വിമാനങ്ങൾക്കും ഉണ്ട്. ഇത് അത് കൂടാതെ ഓട്ടോ പൈലറ്റ് എന്നല്ല പറഞ്ഞത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോ പൈലറ്റാണ്. അതായത് പൈലറ്റിൻ്റെ കൂടെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രവർത്തിക്കുന്ന ഒരു പൈലറ്റ് തന്നെയുണ്ട്. അവന് ഈ പറഞ്ഞ പോലെ ഈ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ, അറ്റാക്കിൻ്റെ കാര്യത്തിൽ, പറക്കുന്ന കാര്യത്തിലൊക്കെ സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. പൈലറ്റ് ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ ഒരു ഫൈറ്റർ ജെറ്റ് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരികയാണ്, പൈലറ്റ് തീരുമാനിക്കണം അവരെ നമ്മൾ അറ്റാക്ക് ചെയ്യണമെന്ന്. ഇതൊന്നും വേണ്ട, അതിനു മുമ്പ് ഇവൻ തീരുമാനിക്കും, AI തീരുമാനിക്കും, കോ പൈലറ്റാണ്. അപ്പം പറക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, ശത്രുവിനെ അറ്റാക്ക് ചെയ്യുന്ന കാര്യത്തിലും സ്വയം തീരുമാനമെടുക്കാൻ കഴിവുള്ള വിമാനമാണ്. അപ്പോൾ ഇനി ഫൈറ്റർ പൈലറ്റ് ഇനിയിപ്പോൾ പറന്നു പോവുക, ഒരു പൈലറ്റിൻ്റെ ശ്രദ്ധ ഒന്ന് മാറിപ്പോയാൽ പോലും, ഒരു നിമിഷം കാണാതെ പോയാൽ പോലും AI ഉപയോഗിച്ച് കോ പൈലറ്റ് കണ്ട് അവൻ വേണ്ടുന്ന മെഷേഴ്സ് എടുക്കും. അതാണ് അത്തരം ഒരു ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യയുണ്ട്. പിന്നെ അതുകൂടെ വരുന്നതുകൂടി വിമാനത്തിൻ്റെ ആക്രമണോത്സുകത, അറ്റാക്ക് ഫെസിലിറ്റി, അറ്റാക്കിംഗ് കേപ്പബിലിറ്റി ഭയങ്കരമായി കൂടും. ഭയങ്കര ഷാർപ്പായി മനുഷ്യൻ കാണാത്ത നമ്മുടെ ചിന്തയ്ക്ക് കമ്പ്യൂട്ട് ചെയ്തെടുക്കുന്നതിനപ്പുറത്ത് AI തീരുമാനമെടുക്കും. ആരെ അറ്റാക്ക് ചെയ്യണം, എങ്ങനെ തിരിക്കണം, എങ്ങോട്ട് തിരിയണം എന്നൊക്കെ AI തീരുമാനമെടുക്കുന്ന ഒരു സംവിധാനം AI co pilot അടങ്ങിയതാണ് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത. ഏറ്റവും മോഡേൺ ടെക്നോളജി ഉണ്ട്. പിന്നെയുള്ളത് നേരത്തെ പറഞ്ഞ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് വരികയാണ്. നമ്മളിവിടെ നിർമ്മിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ആയുധശേഷിയിൽ ദീർഘദൂര ഹ്രസ്വദൂര ലക്ഷ്യങ്ങൾ അറ്റാക്ക് ചെയ്യാൻ പറ്റും. 400 കിലോമീറ്റർ റേഞ്ചിലുള്ള മിസൈലുകളാണ് Su 57 വഹിക്കുന്നത്. അതായത് മുകളിൽ കയറി പറന്ന് നിന്നിട്ട് 400 കിലോമീറ്റർ അപ്പുറത്തുള്ള ടാർഗറ്റിനെ ഹിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഏറ്റവും ആധുനികമായ വിമാനമാണ് കിട്ടുന്നത്. പിന്നെയുള്ളത് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു കാര്യത്തിലാണ് ക്ലാരിറ്റി വരാത്തത്. കാരണം Su 57E എന്ന് പറഞ്ഞൊരു E means എക്സ്പോർട്ടാണ്, കയറ്റുമതി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റഷ്യക്ക് ഉപയോഗിക്കുന്ന ഒന്ന്, റഷ്യ കയറ്റി അയക്കുന്നത് ഇ.
മറ്റൊന്ന്
അപ്പോൾ ചിലപ്പം അവർ ഉപയോഗിക്കുന്നതിനേക്കാളും കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. കാരണം അവർ ഉപയോഗിക്കുന്ന അതേപോലത്തെ സാധനം, സെയിം സാധനം പുറത്തേക്ക് കൊടുത്താൽ അത് എങ്ങനെയെങ്കിലും ലീക്കായി അമേരിക്കയുടെ, ഇപ്പോൾ നമ്മൾ ചൈനയുടെ മിസൈലുകൾ ഇന്ത്യ വീണു, ആ സാധനം അമേരിക്ക വരെ ഇപ്പോൾ അന്വേഷിച്ച് വന്നിരിക്കുക, അതിൻ്റെ ഒരു കഷ്ണം തരുമോ എന്ന് ചോദിച്ചിട്ട്.
എന്ന് പറയുന്ന പോലെ ഒരു Su 57 വിമാനം ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു ശത്രു രാജ്യത്തിൻ്റെ കയ്യിൽ പെട്ടുപോയാൽ Su 57-ൻ്റെ മുഴുവൻ രഹസ്യങ്ങളും പുറത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് കയറ്റുമതി ചെയ്യുന്ന വിൽക്കുന്ന മെഷീനുകൾക്ക് വേറൊരു പേരിട്ട് Su 57E എന്നാണ് റഷ്യ പേരിട്ടിരിക്കുന്നത്. നമുക്ക് Su 57E ആണോ അതോ Su 57 തന്നെ കിട്ടുമോ എന്ന കാര്യം ഉറപ്പല്ല. ഏതായാലും ഇപ്പം അജിത് ഡോവൽ റഷ്യയിലുണ്ട്. ഈ കരാറിൻ്റെ ഫൈനലൈസേഷൻ നടക്കും. അതിൽ ഒരു പക്ഷേ Su 57 കിട്ടുമോ 57E കിട്ടുമോ എന്ന കാര്യത്തിൽ 57 തന്നെ തരണം പുതിൻ ചേട്ട എന്ന് പറയാനായിരിക്കണം ഇപ്പോൾ ഡോവൽ അവിടെ പോയിരിക്കുന്നത്.
ഡോവൽ എവിടെ ഉള്ളത്?
അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മളിപ്പോൾ മറ്റൊന്നുകൂടിയുണ്ട്. S-400-ൻ്റെ S-400 triumph, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ അടുത്ത വേരിയൻറ്റ് S-500 റഷ്യയിലുണ്ട്. റഷ്യ ക്രിമിയയിലൊക്കെ അത് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടെന്നാണ് ഉക്രൈൻ പറയുന്നത്. അതൊരു രഹസ്യമാണ്, എവിടെയൊക്കെ ഉണ്ട്. അത് ഈ S-500-ൻ്റെ ഏറ്റവും കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ അവൻ ഭൂമിയിലെ ലക്ഷ്യങ്ങൾ മാത്രമല്ല സാറ്റലൈറ്റുകളെ വരെ തകർക്കാൻ പറ്റും. അതിപ്പോൾ റഷ്യ വെച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ടാഡ് പോലും അതിൻ്റെ 7 അയലത്ത് വരത്തില്ല എന്നാണ് പറയുന്നത്. നമ്മൾ S-400 മേടിക്കാൻ നേരത്ത് അമേരിക്ക വലിയ ബഹളം ഉണ്ടാക്കി. ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ പോലെ അമേരിക്ക പറഞ്ഞു മേടിക്കരുത് മേടിക്കരുത്, റഷ്യയുടെ സാധനം മേടിക്കരുത്, ഞങ്ങൾ സാങ്ഷൻസ് ഉപരോധം ഏർപ്പെടുത്തും, ഞങ്ങൾ വേണേൽ താഡ് തരാമെന്നൊക്കെ പറഞ്ഞത്. താഡ് കൊണ്ട് ഇസ്രയേലിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ടും ബെൻഗൂറിയൻ വിമാനത്താവളത്തിൽ വരെ കഴിഞ്ഞ ദിവസം മിസൈൽ വീണു.
വീണത്.
അപ്പോൾ താടൊക്കെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. താടിട്ട് താങ്ങിയിട്ട് പോയി ഹൂത്തികളുടെ മിസൈൽ. അപ്പോൾ താഡ് നമുക്ക് തരാം, താഡ് മേടിച്ചാണ് വെച്ചിരുന്നെങ്കിൽ പാകിസ്ഥാൻ്റെ പോലുള്ള മിസൈലും ഇവിടെ ഒന്ന് വീണേനെ. ഏതായാലും നമ്മൾ S-500-ന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് S-500 ഒക്കെ നിർമ്മിക്കുന്ന അൽമാസ് ആൻഡ് എയർ ഡിഫൻസ് എന്ന് പറയുന്ന റഷ്യൻ കമ്പനിയാണ്. അവരുമായി നമ്മളൊരു ധാരണയിലെത്തി എന്ന് പറയുന്നു. S-500 BrahMos നിർമ്മിക്കുന്നത് പോലെ ഇന്ത്യയും റഷ്യയും ചേർന്ന് S-500 ഇന്ത്യയിൽ നിർമ്മിക്കാം എന്നൊരു കരാറിലേക്ക് നമ്മൾ എത്തുകയാണ് എന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇസ്രയേലും നമ്മളുമായിട്ടുള്ള കരാറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആയുധങ്ങൾ, ഇസ്രയേലിൻ്റെ ആയുധങ്ങൾ ഇന്ത്യ നിർമ്മിക്കുന്നു, കുറച്ച് അവർക്ക് കൊടുക്കും, നമ്മളെടുക്കും. അങ്ങനെ ഈ അൽമട്ട് ആൻഡ് എയർഫീൽഡുമായിട്ടുള്ള കരാറിൻ്റെ കരാറും കൂടെ ഇങ്ക് ചെയ്യപ്പെട്ടാൽ നമ്മൾ S-500 ഇവിടെ ഉണ്ടാക്കി നമ്മൾ ആവശ്യത്തിന് ഇന്ത്യ, ഇപ്പം നമുക്ക് 3 യൂണിറ്റേ കിട്ടിയിട്ടുള്ളൂ, രണ്ടെണ്ണം കൂടെ S-400 കിട്ടാനുണ്ട്. പക്ഷേ S-500 നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കിട്ടുന്ന തരത്തിലേക്കുള്ള നീക്കം കൂടെ ഉണ്ടാവും. അങ്ങനെ S-500 കൂടെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് പിന്നെ മറ്റാരെയും അങ്ങനെയൊന്നും ഭയപ്പെടേണ്ട എന്നൊരവസ്ഥയിലേക്കാണ് വരുന്നത്. ഒരു ഡോവലിൻ്റെ ഈ സന്ദർശനം പൂർത്തിയാകുമ്പോഴത്തേക്ക് Su 57 ആണോ Su 57E ആണോ എന്നറിയാൻ പറ്റും. ഒപ്പം തന്നെ S-500 എപ്പോൾ കിട്ടും എന്നതും നമുക്കറിയാൻ പറ്റും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.